ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ കുറേ ആയി വീഡിയോസൊക്കെ ഇട്ടിട്ട് നേരിട്ടൊക്കെ വന്ന് നമ്മൾ സംസാരിച്ചിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നന്നായി പഠിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഒരുപാട് എക്സാംസൊക്കെ ഉടനെ വരാനുണ്ട്. അപ്ലൈ ചെയ്തതും അപ്ലൈ ഇനി വിളി പുതുതായിട്ട് നോട്ടിഫിക്കേഷൻ വരാനും ഒക്കെ ആയിട്ട് ഒരുപാട് എക്സാംസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ എന്നോട് പലരും ചോദിച്ചായിരുന്നു, ഇപ്പോൾ വീഡിയോസൊന്നും ഇടാത്ത എന്താണ്, ഇവിടെ ഇല്ലേ, കാണാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻസ് കണ്ടായിരുന്നു. അപ്പോൾ അത് അതിനൊക്കെ റിപ്ലൈ തരാം എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പഠിക്കുന്നുണ്ട്, നിർത്തിയിട്ടൊന്നുമില്ല. എന്നാൽ പഴയ പോലെ എഫക്റ്റീവായിട്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തത് കൊണ്ടാണ് ഇപ്പോൾ വീഡിയോസൊന്നും ഇടാത്തത്. അതിന് കാരണമുണ്ട്, എനിക്ക് ഹെൽത്ത് പരമായിട്ട് കുറച്ച് പ്രോബ്ലംസൊക്കെയാണ്. അപ്പോൾ എനിക്ക് പഴയതുപോലെ ഇരുന്ന് പഠിക്കാനുള്ള സാഹചര്യമില്ല, എഫക്റ്റീവായിട്ട് പഠിക്കാൻ പറ്റുന്നില്ല. പക്ഷേ പഠനം ഞാൻ നിർത്തിയിട്ടൊന്നുമില്ല, പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്റേതായ രീതിയിൽ ചെറിയ രീതിയിലൊക്കെയാണ് ഇപ്പോൾ പഠനം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോസ് ഇടാത്തതെന്നുള്ളതിന് മറുപടി നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും. ഞാനൊരു വീട്ടമ്മയാണ്. ഞാൻ വളരെ വൈകിയാണ് പി എസ് സിയിലേക്ക് ഇറങ്ങിയത്. എനിക്ക് നിലവിൽ ഞാനൊരു അമ്മയാണ്, ഒരു മോളുണ്ട്. അത് മാത്രമല്ല ഇപ്പോൾ വീണ്ടും ഞാൻ പ്രഗ്നൻ്റാണ്, ലേറ്റ് പ്രഗ്നൻ്റാണ്. അതായത് വർഷ ഒരുപാട് വർഷങ്ങൾ കാത്തിരുന്നിട്ടാണ് ഇപ്പോൾ വീണ്ടും പ്രഗ്നൻ്റ് ആയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും ഉണ്ട്. മോർണിംഗ് സിക്നെസ് ഉണ്ട്, നല്ല നടുവേദന, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതോടൊപ്പം വീട്ടു ജോലികൾ ചെയ്യണം. അപ്പോൾ ഇരുന്ന് വീട്ടു ജോലി ഒരു പ്രശ്നമല്ല, അതിനിടയിൽ ഞാൻ ടൈം കണ്ടെത്താറുണ്ട് പഠനത്തിന്. പക്ഷേ നമുക്ക് ഈ പ്രഗ്നൻ Pregnancy time ആയതുകൊണ്ട് തന്നെ അധിക നേരം ഇരുന്ന് പഠിക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അതോടൊപ്പം തന്നെ നമുക്ക് വീഡിയോസ് ഇടുക എന്ന് പറയുമ്പോൾ വായിക്കുമ്പോൾ നല്ല എനിക്ക് ശ്വാസം എടുക്കാൻ നല്ല ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇപ്പോൾ അപ്ലോഡ് ചെയ്യാത്തത്. അപ്പോൾ പഠനം അങ്ങനെ നിർത്തിയിട്ടൊന്നുമില്ല, പഠനം കൊണ്ടുപോകുന്നുണ്ട്. കാരണം ഒരുപാട് എക്സാംസ് ഞാൻ ആഗ്രഹിച്ച ഒരുപാട് എക്സാംസ് വരുന്നുണ്ട്. അപ്പം എനിക്ക് എക്സാം എഴുതണമെന്നുള്ള ആഗ്രഹം വളരെ കൂടുതലാണ്. അതൊക്കെ പാസ്സാവണമെന്ന് ആഗ്രഹമുണ്ട്.
പക്ഷേ എഴുതാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. പഴയ പോലെ പഠനം കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ടുള്ള വിഷമത്തിലാണ്. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ കൂടെ കൂടി എല്ലാവരും നന്നായി പഠിക്കുക, പഠനം നല്ല രീതിയിൽ കൊണ്ടുപോവുക. എന്ത് പ്രതിസന്ധി വന്നാലും ഒരിക്കലും ആരും പഠനം നിർത്തിക്കളയരുത്. നമ്മളെ കൊണ്ട് കഴിയുന്ന മാക്സിമം ശ്രമിക്കുക. പിന്നെ ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണെന്ന് വെക്കുക. നമ്മൾ ശ്രമിച്ചിട്ട് കിട്ടിയില്ല എന്നുള്ള ഒരു കുറ്റബോധം, നമുക്ക് ശ്രമിക്കാതെ കിട്ടിയില്ല എന്നുള്ള കുറ്റബോധം ഉണ്ടാവണ്ട. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ മാക്സിമം ശ്രമിക്കുക. നമുക്ക് നമ്മുടെ കഷ്ടപ്പാടിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഞാൻ പി എസ് സിയിലേക്ക് വളരെ അടുത്ത കാലത്താണ് പി എസ് സിയിലേക്ക് ഇറങ്ങിയത്. അതായത് എനിക്കിപ്പോൾ മുപ്പത്താറ് വയസ്സായി. അപ്പോൾ എനിക്കിനി അധികം എക്സാമൊന്നും എഴുതാനൊക്കത്തില്ല. അപ്പോൾ അതിൻ്റെ വിഷമമൊക്കെ ഉണ്ട്. അപ്പോൾ വളരെ വൈകി, അതായത് മുപ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ് ഞാൻ പി എസ് സിയിലേക്ക് വരുന്നത്. ഒന്നും അറിയില്ലായിരുന്നു പി എസ് സിയിലേക്ക് ഇറങ്ങിയപ്പോൾ. എവിടെ തുടങ്ങണമെന്നറിയില്ല, എന്ത് പഠിക്കണമെന്നറിയില്ല. കുറച്ച് നാൾ ഒരു സെൻറ്ററിൽ പോയിട്ടൊന്ന് ബേസൊക്കെ സെറ്റാക്കി. അതിനുശേഷം ഞാൻ സ്വന്തമായിട്ടാണിപ്പോൾ പഠനം കൊണ്ടുപോകുന്നത്. ഇടയ്ക്ക് ഫ്രണ്ട്സൊക്കെ ആയിട്ട് കമ്പൈൻ സ്റ്റഡിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിനും പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ സ്വന്തമായിട്ടാണ് പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്കും പറ്റും. ആരും മടിച്ചിരിക്കണ്ട. നമുക്ക് പഠിച്ചെടുക്കാവുന്ന ഒരു സിലബസ് തന്നെയാണ് നമ്മുടെ മുന്നിലുള്ളത്. നമ്മളെക്കൊണ്ട് കഴിയും. എല്ലാവരും ശ്രമിക്കുക. സിസ്റ്റമാറ്റിക്കായിട്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. നമ്മൾ ഇന്ന് പഠിക്കുന്ന ആ ഒരാഴ്ച പഠിക്കുന്നത് റിവിഷൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ പഠിച്ചതൊക്കെ ഓർമ്മയിൽ നിലനിർത്താൻ കഴിയുള്ളൂ.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.
അല്ലെങ്കിൽ നമ്മൾ.